ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം. Bhagavathimadom കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ട സജ്ജനങ്ങൾക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്യുന്നത്. ഇന്ന് 1199-ാം ആണ്ട് കഴിയാറാകുന്ന ഈ സാഹചര്യത്തിൽ വരുന്ന കൊല്ലവർഷത്തേക്കുള്ള 1200-ാം ആണ്ടിലേക്കുള്ള ഓരോ കൂറുകളിലും ജനിച്ചിരിക്കുന്നവരുടെ ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങളെ മേടം മുതൽ മീനം വരെയുള്ള 12 രാശികളിലായി വിഭജിച്ച് വയ്ക്കുമ്പോൾ ഓരോ രാശികൾക്കും ഓരോ കൂറ് ആണ് പറയുന്നത്. ഓരോ കൂറിലും രണ്ടേകാൽ നക്ഷത്രം വീതമാണ് വന്നിരിക്കുന്നത്. രണ്ട് നക്ഷത്രവും അടുത്തൊരു നക്ഷത്രത്തിന്റെ കാൽഭാഗവും. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇവിടെ മേടം രാശിയിൽ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളാണ് ഉള്ളത്. ഈ മേടക്കൂറിൽ ജനിച്ചിരിക്കുന്ന ആ നക്ഷത്ര ജാതർക്ക് വരുന്ന ഒരു വർഷക്കാലത്തേക്ക് കൊല്ലവർഷം 1200-ാം ആണ്ടിൽ ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള ഒരു വർഷ കാലയളവിലേക്ക് വന്നു ചേരാൻ സാധ്യതയുള്ള ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ നമുക്കിന്നിവിടെ ഒന്ന് ചർച്ച ചെയ്യാം. രണ്ടാം ഭാവത്തിൽ വ്യാഴവും 11-ാം ഭാവത്തിൽ ശനിയും 12-ാം ഭാവത്തിൽ രാഹുവും സഞ്ചരിക്കുന്ന കാലമായതുകൊണ്ട് ദ്രവ്യലാഭം, ശത്രുക്ഷയം, സ്ത്രീസുഖം എന്നിവയുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായി ചെലവുകളും ഉണ്ടാകും. ആധിയും അപകടവും വന്നുകൂടാതിരിക്കാൻ ശ്രദ്ധിക്കുക. സന്തോഷപ്രദമായ കുടുംബജീവിതം ഉണ്ടാകുകയും ദാനാദി സൽക്കർമ്മങ്ങളിൽ അഭിരുചി പ്രദർശിപ്പിക്കുകയും ചെയ്യും. ചിങ്ങമാസത്തിൽ ആരോഗ്യം നിലനിർത്തുവാൻ കഴിയും. ശത്രുക്കളുമായുള്ള പിണക്കത്തിന് നിവൃത്തി ഉണ്ടാവുകയും രോഗശമനം ഉണ്ടാകുകയും ചെയ്യും. ഏർപ്പെടുന്ന കാര്യങ്ങളെല്ലാം തന്നെ അനുകൂലമായി തീരുകയും ഉന്നത സ്ഥാനങ്ങൾ കൈവരിക്കുവാനും ഇടയുണ്ടാകും. കന്നിമാസത്തിൽ വയറുവേദനയും ദീനതയും കൊണ്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന കാര്യം ശ്രദ്ധിക്കുക. ഏർപ്പെടുന്ന കാര്യങ്ങൾക്ക് തടസ്സവും ധനഹാനിയും സംഭവിക്കുകയും ചെയ്യും. ജ്വരവും ഉചിതമല്ലാത്ത ചിന്തകളും പുത്രദുഃഖവും കലഹവും സ്വസ്ഥത നഷ്ടപ്പെടുത്തുവാൻ സാധ്യതയുണ്ട്. സ്ത്രീകളെ കൊണ്ട് ഉപദ്രവം ഉണ്ടാകാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യണം. തുലാമാസത്തിൽ തൃപ്തികരമായ ഭക്ഷണം, ശയനസുഖം, വിശേഷ വസ്ത്രലാഭം എന്നിവ പ്രതീക്ഷിക്കാം. സ്ഥാനഭ്രംശ സാധ്യതയും കാണുന്നു. ഉദരരോഗവും ബന്ധുക്കളെ പറ്റിയുള്ള ദുഃഖവും വിഷമം ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. ധാർമ്മികമായ കാര്യങ്ങളൊക്കെ സാധ്യമാകുവാനും സാധ്യത വരുന്നു. വൃശ്ചിക മാസത്തിൽ രോഗവും കലഹവും അധികാരികളിൽ നിന്നുള്ള ഭയവും ദുഃഖവും മനസമാധാനം നഷ്ടപ്പെടുത്തും. പലവിധ രോഗങ്ങൾ മൂലം കഷ്ടതകൾ അനുഭവിക്കേണ്ടതായും വരും. മത്സരവും മാനക്ഷയവും ഉണ്ടാകുവാനുള്ള സാധ്യതയുമുണ്ട്. ധനുമാസത്തിൽ ശ്രേഷ്ഠമായ കർമ്മഫലസിദ്ധി ഉണ്ടാകും. ദുഃഖവും ഭയവും ഉണ്ടാകുവാനിടയുണ്ട്.
ജയവും സ്വർണ്ണാഭരണ ലാഭവും സന്തോഷദായകമാവുകയും ചെയ്യും. ആഹാരസുഖവും സുഗന്ധദ്രവ്യലാഭവും ബന്ധുഗുണവും ഉണ്ടാകും. മകരമാസത്തിൽ ദ്രവ്യലാഭം, ആരോഗ്യം, സ്ഥാനബഹുമാനാദികൾ, രോഗനാശം ഇവ സിദ്ധിക്കും. മാനസിക വ്യഥ, മാന, കാര്യ, ദ്രവ്യഹാനി എന്നിവയും അനുഭവിക്കേണ്ടതായി വരും. സന്താനങ്ങളാൽ ദുഃഖവും അനുഭവപ്പെടും. കുംഭമാസത്തിൽ പുതിയ പദവികൾ പ്രാപ്തമാകും. അപവാദങ്ങൾ കേൾക്കേണ്ടിയും വരും. ഭോജനത്തിൽ അരുചിയുണ്ടാകുക, വഴക്കുണ്ടാകുക എന്നിവയും ഫലത്തിലുണ്ടാകും. ബന്ധുക്കളുമായി വിരോധവും ക്ലേശവും ജ്വരരോഗവും നേരിടേണ്ടതായി വരും. മീനമാസത്തിൽ ആയാസവും വിഭവനാശവും കോപവർദ്ധനവും രോഗവും വഴി നടക്കുന്നത് മൂലമുണ്ടാകുന്ന ദുഃഖവും അഭിമുഖീകരിക്കേണ്ടി വരും. അധികാരികളോട് ദുഷ്കരങ്ങളായ വാക്ക് നിമിത്തം ദ്രവ്യനാശവും ദൂരദേശ സഞ്ചാരവും സംഭവിക്കും. മേടമാസത്തിൽ അസുഖവും വഞ്ചനയും മൂലം കഷ്ടതകൾക്ക് സാധ്യതയുണ്ട്. അഗ്നിഭയം ഉണ്ടാകാനുള്ള സാധ്യതയും മുന്നിൽ കാണേണ്ടതാണ്. ആഹാരസുഖത്തിന്റെ അനുഭവം, കസ്തൂരി മുതലായ സുഗന്ധ വസ്തുക്കൾ, നല്ല ശയന സാമഗ്രികൾ, വിശേഷ വസ്ത്രങ്ങൾ ഇവ കൊണ്ടുള്ള സുഖാനുഭൂതിയും ഉണ്ടാകും. ഇടവമാസത്തിൽ സ്ഥാനപ്രാപ്തിയും ഗൃഹലാഭവും ധനം, സന്തോഷം, അലങ്കാരം ഇവയുടെ ലാഭവും ശത്രുനാശവും പ്രതീക്ഷിക്കാം. ഉദരരോഗത്തെ കരുതിയിരിക്കുകയും വേണം. ധനപുഷ്ടിയും വാഗ്വിലാസവും ഉണ്ടാകും. മിഥുനമാസത്തിൽ ധനലാഭം, ബന്ധുക്കൾക്ക് ഐശ്വര്യം, കുടുംബത്തിന് അഭിവൃദ്ധി എന്നിവയുണ്ടാകും. ബന്ധുജന പ്രാപ്തി ഉണ്ടാകുകയും ചെയ്യും. രത്നാഭരണ ലാഭം, ഉദ്യോഗതലത്തിൽ അംഗീകാരം, ഇഷ്ടവസ്തുക്കളുടെ ലഭ്യത എന്നിവയും പ്രതീക്ഷിക്കാം. കർക്കിടക മാസത്തിൽ എപ്പോഴും ഭാര്യയോടും സന്തതികളോടും കലഹമുണ്ടാവുകയും രോഗത്തിന് ശമനമുണ്ടാവുകയും തൃപ്തികരമായ ഭക്ഷണം, ശയനസുഖം, വിശേഷ വസ്ത്രലാഭം എന്നിവയും പ്രതീക്ഷിക്കാം. ഇങ്ങനെയുള്ള ഗുണദോഷ സമ്മിശ്രമായുള്ള ഫലങ്ങളാണ് മേടക്കൂറിൽ ജനിച്ചിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ഒന്നാം പാദം എന്നീ ആൾക്കാർക്ക് ഉണ്ടാകുവാൻ ഇടയുള്ള കാര്യങ്ങൾ. ഇവിടെ കൂറിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടും ആ കൂറിന്റെ ഓരോ ഭാവങ്ങളിൽ ഓരോ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതും അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു ഏകദേശ ഫലനിരൂപണമാണ് ഇന്നിവിടെ നടത്തിയത്. ഇതിൽ ഗ്രഹനില പ്രകാരമുള്ള ലഗ്നവും ലഗ്നത്തിന്റെ ഗോചര രാശികളിൽ കൂടി ഓരോ ഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങളിലും പലതരത്തിലുള്ള വ്യത്യാസങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞിരിക്കുന്ന ഗുണദോഷ ഫലങ്ങൾ എല്ലാം അതുപോലെ തന്നെ പൂർണ്ണമായും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണം എന്നുള്ളതല്ല. കാലത്തിന്റെ അല്ലെങ്കിൽ ഓരോ ഗ്രഹങ്ങളുടെയും സഞ്ചാര ഫലത്തിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഉത്തമനായ ഒരു ജ്യോത്സ്യനെ സമീപിച്ച് നമ്മുടെ ഗ്രഹനില പരിശോധിച്ച് ഒരു വർഷക്കാലത്തേക്കുള്ള ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് മുൻകൂട്ടി കണ്ട് അവയുടെ പരിഹാരങ്ങൾ കൂടി തേടേണ്ടതാണ്. ഇനി അതല്ല, അതിന് സാധിക്കുന്നില്ലെങ്കിൽ പോലും കൂറുപ്രകാരമുള്ള ചില ദോഷങ്ങൾ ഓരോ മാസത്തിലും പറഞ്ഞിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളുണ്ട്. അവയിൽ ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതായ സാഹചര്യങ്ങളുണ്ട് എങ്കിൽ അവയ്ക്ക് പരിഹാരമായി കുടുംബക്ഷേത്ര ദർശനം അല്ലെങ്കിൽ ദേശക്ഷേത്രത്തിലെ പ്രധാന ദേവ വഴിപാടുകൾ ഇവയൊക്കെ ചെയ്ത് ദോഷഫലങ്ങൾക്കുള്ള പരിഹാരം തേടേണ്ടതാണ് എന്ന് കൂടി നിർദ്ദേശിച്ചുകൊണ്ട് ഇന്ന് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.